ഹായ് പ്രിയരെ, നമസ്കാരം. കെജ്രിവാളിന് പിന്നാലെ അദ്ദേഹത്തിന്റെ ഭാര്യ സുനിത കെജ്രിവാളും ജയിലിലേക്ക് പോകാൻ പോകുന്നു എന്ന ചില കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. കാരണം ഈ സുനിത കെജ്രിവാളിനെതിരെയും വളരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഹർജി കോടതിയിലെത്തിയിട്ടുണ്ട്. കോടതിയലക്ഷ്യ കേസെടുക്കാൻ പ്രാപ്തമാകുന്ന ഹർജിയാണ് ഈ സുനിത കെജ്രിവാളിനെതിരായിട്ട് കോടതിയിലെത്തിയിരിക്കുന്നത്. എന്തായാലും കെജ്രിവാളിന്റെ ഒരു തന്ത്രം കോടതിയിൽ വിലപ്പോകാതെ പോയി, കോടതി അത് തള്ളിയത് നമ്മൾ കണ്ടതാണ്. ഇത് പ്രതീക്ഷിച്ചതാണ്. അതായത് കെജ്രിവാൾ ജൂൺ 2-ാം തീയതി തിരിച്ച് കോടതിയിലേക്ക് തിരിച്ചെത്തണം എന്ന വ്യവസ്ഥയോടെയാണ് ഈ മെയ് 10-ാം തീയതി അദ്ദേഹത്തിന് സുപ്രീം കോടതി ജാമ്യം നൽകിയത്. യഥാർത്ഥത്തിൽ കെജ്രിവാൾ ഒരു ജാമ്യം ആവശ്യപ്പെട്ടിരുന്നില്ല, അതാണ് യാഥാർത്ഥ്യം. കോടതിയിൽ അദ്ദേഹം നൽകിയ ഹർജി എന്ന് പറയുന്നത് ജാമ്യം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ആയിരുന്നില്ല. അങ്ങനെ ആവശ്യപ്പെടാതെയാണ് സുപ്രീം കോടതി കെജ്രിവാളിന് ഇപ്പോൾ ഈ ജാമ്യം അനുവദിച്ചത്. അത് ഇടക്കാല ജാമ്യം എന്നൊക്കെയാണ് പറയുന്നത്. ജാമ്യം എന്തായാലും ഒരു ഇടക്കാല കാലത്തേക്കാണ്, അത് പിന്നീട് വളരെ കാലം നീട്ടിക്കൊണ്ടു പോകാൻ പറ്റാത്തതാണ്. എങ്കിലും നമ്മളതിനെ ഇടക്കാല ജാമ്യം എന്നൊക്കെ പറയുന്നു. കോടതിയും അങ്ങനെയൊക്കെ ചില പ്രയോഗങ്ങൾ നടത്തിക്കൊണ്ട് അതവിടെ ഇരുന്നോട്ടെ. എന്തായാലും ഈ ജാമ്യം ചോദിക്കാതെ തന്നെ ജാമ്യം കൊടുത്ത ഒരു അനുഭവമാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നമ്മൾ ഈ കെജ്രിവാളിന്റെ ജാമ്യത്തെ നമ്മൾ കണ്ടത്. അന്ന് ചോദിക്കാതെ കൊടുത്തിട്ട് പോലും കോടതി പറഞ്ഞു 2-ാം തീയതി തിരിച്ച് എത്തണം, ജാമ്യം 2-ാം തീയതി കൊണ്ട് അവസാനിക്കും. അതുകൊണ്ടാണ് ഒരുപക്ഷെ കോടതി അതിനുകൊണ്ടായിരിക്കാം ഒരു ഇടക്കാല ജാമ്യം എന്നാലും ഒരു വിശേഷണം കൊടുക്കാൻ കാരണം ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം. എന്തായാലും കെജ്രിവാൾ 2-ാം തീയതി തിരിച്ചു പോകില്ല, അന്ന് അദ്ദേഹം എന്തെങ്കിലും ഒരു തന്ത്രം മെനയും, ഏതെങ്കിലും തരത്തിൽ ഒന്നുകിൽ താൻ പിന്നെ കടുത്ത പ്രമേഹ രോഗിയാണ്, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളുണ്ടാകും, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് അദ്ദേഹം കോടതിയിൽ വീണ്ടും അപേക്ഷ കൊടുക്കുകയും കോടതിയിൽ നിന്നും ഒരു അനുകൂല വിധി ഒപ്പിച്ച് വീണ്ടും പിന്നെ ഈ പുറത്ത് നിന്ന് കാര്യങ്ങൾ നടത്താൻ കഴിയും എന്നുള്ള ഒരു കണക്ക് കൂട്ടൽ നമുക്കുമുണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും അതിനു മുമ്പ് തന്നെ ചില വീഡിയോകളിൽ പറയുകയുമുണ്ടായി, കെജ്രിവാൾ 1-ാം തീയതി ആകുമ്പോഴേക്കും അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ ചില അപേക്ഷകളുമായിട്ട് കോടതിയിലെത്തും, അത് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമെന്നൊക്കെ നമ്മൾ ഒരു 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 മുൻകൂട്ടി നമ്മൾ പറഞ്ഞിരുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കോടതിയിൽ കെജ്രിവാളിന്റെ അഭിഭാഷകൻ ജാമ്യം ആവശ്യം നീട്ടിത്തരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്തു. പക്ഷേ കോടതി അത് അനുവദിച്ചില്ല. അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, ആ ഹർജി പിന്നെ രജിസ്റ്റർ ചെയ്യാൻ പോലും രജിസ്ട്രാർ, സുപ്രീം കോടതി രജിസ്ട്രാർ അത് രജിസ്റ്റർ ആക്കാൻ പോലും തയ്യാറായിട്ടില്ല. ഹർജി പിന്നെ സ്വീകരിക്കാൻ പോലും തയ്യാറായില്ല. അപ്പൊ അതോടുകൂടി തുടക്കത്തിൽ തന്നെ അത് പിന്നെ പാളിയിരിക്കുകയാണ്. 2-ാം തീയതി കൃത്യമായിട്ടും കെജ്രിവാളിന് ജയിലിലേക്ക് പോകേണ്ടി വരും എന്നത് ഉറപ്പായിരിക്കുകയാണ്. പക്ഷെ അതോടൊപ്പമാണ് നമ്മൾ കാണുന്നത് ഈ കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളിനെതിരായിട്ടും ശക്തമായ ഒരു ഹർജി കോടതിയിൽ പോയിട്ടുണ്ട്. അത് ഹർജിയുടെ കാര്യം എന്നത് ഈ കോർട്ട് ലക്ഷ്യമാണ്. അതായത് കഴിഞ്ഞ മാർച്ച് 28-ാം തീയതി ഡൽഹിയിലെ റൗസ് അവന്യൂ കോടതിയിൽ കെജ്രിവാളിനെ ഹാജരാക്കിയിരുന്നു. ED arrest ചെയ്തതിന് ശേഷമാണ് മാർച്ച് 21-ാം തീയതിയാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഈ അറസ്റ്റ് ചെയ്തതിന് ശേഷം കോടതിയിൽ ഹാജരാക്കുകയുണ്ടായി. അങ്ങനെ കോടതിയിൽ ഈ റൗസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അവിടെ ഒരു പ്രത്യേക ജഡ്ജിയുടെ മുമ്പാകെയാണ് അദ്ദേഹത്തിനെ ഹാജരാക്കിയത്. അങ്ങനെ ഹാജരാക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, ഞാൻ അന്ന് റൗസ് അവന്യൂ കോടതിയിൽ എന്നെ ഹാജരാക്കുമ്പോൾ എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറയും, എല്ലാം ഞാൻ പറയും എന്നൊക്കെ വളരെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഒരുപക്ഷെ നേരത്തെ അദ്ദേഹത്തിന് ഇതെല്ലാം പറയാനുള്ള അവസരങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പറയാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. അതിനു മുമ്പ് തന്നെ കോടതിയിൽ പല കാര്യം അവസരം ഉണ്ടായിരുന്നപ്പോൾ അത് പറയാനുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും അയാൾ പറഞ്ഞില്ല. പകരം ഈ 28-ാം തീയതി, മാർച്ച് 28-ാം തീയതി ഈ റൗസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് അദ്ദേഹം ഈ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ രാജ്യത്തോട് പറയാനുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞത്. അത് കൃത്യമായിട്ടും ഈ സുനിത കെജ്രിവാളും അതുപോലെ കുറച്ച് ആപ്പ് നേതാക്കന്മാരും കോടതിയുടെ നടപടികളും ഇദ്ദേഹം കോടതിയിൽ പറഞ്ഞ കാര്യങ്ങളും റെക്കോർഡ് ചെയ്യുകയും അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. പല പല പ്ലാറ്റ്ഫോമുകളിലും അത് വളരെ കാര്യമായിട്ട് പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്തു. ഇതാണ് ഏറ്റവും വലിയ ഇതിനെതിരായിട്ടാണ് ഈ സുനിത കെജ്രിവാളിനും ചില ആപ്പ് നേതാക്കന്മാർക്കുമെതിരെ കോടതി അലക്ഷ്യ കേസെടുക്കണമെന്നും കോടതി ചട്ടങ്ങൾ ലംഘിച്ചതിന് FIR തയ്യാറാക്കി FIR ഇട്ടിട്ട് പ്രത്യേക അന്വേഷണ സംഘത്തെ കൊണ്ട്, അതായത് ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി പോയിരിക്കുന്നത്. സുനിത കെജ്രിവാളിനെതിരായിട്ട് ഹർജി കൊടുത്തിരിക്കുന്നത് അഭിഭാഷകനായ വൈഭവ് സിംഗ് ആണ്. അദ്ദേഹമാണ് ഈ 1921 ഈ വീഡിയോ കോൺഫറൻസിംഗ് ചട്ടങ്ങൾ സുനിത കെജ്രിവാൾ ലംഘിച്ചിരിക്കുന്നു എന്ന് കാട്ടിയിട്ടാണ് അദ്ദേഹം ഈ വൈഭവ് സിംഗ് ഹർജി നൽകിയിരിക്കുന്നത്. മാത്രമല്ല 1972 പിന്നെ കോടതി ചട്ടങ്ങളും കോടതി ഈ കോൺഫറൻസിങ് ചട്ടങ്ങൾ എന്തൊക്കെയുണ്ട് ആ ചട്ടങ്ങളും, അതായത് കോടതി അലക്ഷ്യ ചട്ടങ്ങൾ, ആ ചട്ടങ്ങൾ ലംഘിച്ചിരിക്കുകയാണ് എന്നാണ് ചൂണ്ടിക്കാ. അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട ചട്ടങ്ങൾ ലംഘിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് വൈഭവ് സിംഗ് ഈ സുനിത കെജ്രിവാളിനെതിരായിട്ട് ഹർജി കൊടുത്തിരിക്കുന്നത്. അത് കോടതി വളരെ സീരിയസ് ആയിട്ട് എടുക്കാനാണ് സാധ്യത.
കൃത്യമായിട്ടും അടുത്ത ആപ്പ് നേതാക്കൾ ഈ കെജ്രിവാളിന് പകരം ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് സുനിത കെജ്രിവാളിനെയാണ്. ആ സുനിത കെജ്രിവാളിന് ഇപ്പോൾ വീണ്ടും നിയമക്കുരുക്കിൽപ്പെടുകയും കോടതിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. എന്തായാലും നമ്മൾ കാണുന്നത് ഈ കെജ്രിവാളും കെജ്രിവാളിന്റെ കുടുംബവും ഒരുപോലെ തന്നെ, നമ്മൾ ആ വാക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണെങ്കിൽ പോലും ഉപയോഗിക്കുന്നു, ചില പ്രവർത്തനങ്ങളിൽ ഫ്രോഡ് പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നത് കാണേണ്ടി വരുന്നു. എന്തായാലും കെജ്രിവാളിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇന്ത്യ സഖ്യം നടത്തുന്ന ശ്രമങ്ങൾ പരാജയത്തിലേക്ക് പോകാൻ സാധ്യതയാണ് കാണുന്നത്. ഇവിടെ മറ്റൊരു കാര്യം കൂടി നമുക്ക് സൂചിപ്പിക്കേണ്ടതുണ്ട്. കാരണം ഈ കെജ്രിവാളിനെ ഉയർത്തിക്കാട്ടുമ്പോൾ ഇപ്പോ പലയിടത്തും ഇന്ത്യ സഖ്യങ്ങൾ അവരുടെ പുറത്ത് വലിയൊരു ബാനറൊക്കെ, യോഗം നടക്കുമ്പോൾ ബാനറൊക്കെ വലിച്ചു കെട്ടുമ്പോൾ രാഹുൽ ഗാന്ധിയുടെയും കെജ്രിവാളിന്റെയും ചിത്രങ്ങൾ ഒരേ തരത്തിൽ ഒരേ അളവിൽ പ്രിന്റ് ചെയ്ത് വയ്ക്കുകയാണ്. അപ്പൊ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഈ ഇന്ത്യ സഖ്യത്തിലെ ചില ഘടകകക്ഷികൾക്ക് ചില പ്രത്യേക ഉദ്ദേശങ്ങളുണ്ട്, ചില അജണ്ടകളുണ്ട്. അതായത് രാഹുൽ ഗാന്ധിയെ പതുക്കെ ഇതിൽ നിന്നും ഒറ്റപ്പെടുത്തുക, മാറ്റി നിർത്തുക, രാഹുൽ ഗാന്ധിയെ ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു നേതൃസ്ഥാനത്ത് നിന്നും ഒഴിവാക്കുക എന്നുള്ള ഉദ്ദേശം പ്രധാനപ്പെട്ട പല നേതാക്കൾ, ആ നേതാക്കന്മാരൊക്കെ എന്നാലും പ്രധാനമായിട്ട് നിൽക്കുന്നത് നമ്മുടെ മമതാ ബാനർജിയാണ്. ബാക്കി ഒന്ന് രണ്ട് കാര്യം ആൾക്കാരുണ്ട് നമുക്ക് ഈ കൂടെ നിൽക്കുന്ന പല ആൾക്കാരും അത്തരം കാര്യത്തിൽ ഈ രാഹുൽ ഗാന്ധിയെ മാറ്റി നിർത്താൻ ആഗ്രഹിക്കുന്നതാണ്. എന്തായാലും മമതാ ബാനർജി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, രാഹുൽ ഗാന്ധി എനിക്ക് അതിന്റെ നേതൃത്വത്തിൽ നിർത്താനോ അതിൽ അംഗീകരിക്കാനോ എന്നെ കൊണ്ട് കഴിയില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ആ അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് കെജ്രിവാള് ഒരു അവസരത്തിൽ ഒരു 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 ജയിലിലേക്ക് പോവുകയും കേസ് വരികയും തിരിച്ച് ജാമ്യം കിട്ടുകയും ജാമ്യം കിട്ടിയപ്പോൾ അതൊരു വലിയൊരു വിജയമാക്കി ആഘോഷിക്കുകയും അങ്ങനെ കെജ്രിവാളിനെ ഈ ഡി സഖ്യത്തിന്റെ വലിയൊരു നേതാവാക്കി വളർത്തിയെടുക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രാഷ്ട്രീയ തന്ത്രം ഡൽഹി കേന്ദ്രീകരിച്ചും അല്ലാതെ ഉത്തരേന്ത്യയിലെ ഈ ചില കേന്ദ്രങ്ങളിലൊക്കെ വച്ച് അത് നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ഈ പാവം രാഹുൽ ഗാന്ധി അതറിയുന്നുണ്ടോ, കോൺഗ്രസ്സുകാരെ അറിയുന്നുണ്ടോ എന്ന് അറിയില്ല. അറിയാമെങ്കിൽ പോലും അവർക്ക് ഒരു പക്ഷേ കൃത്യമായിട്ട് അതിനെതിരായിട്ട് ഇപ്പോൾ പ്രതികരിക്കാൻ കഴിയില്ല. കാരണം ഒരു നിലപാടെടുക്കാനും കഴിയില്ല. കാരണം തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലാണ്, അതുകൊണ്ട് നടക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് കെജ്രിവാളിനെ ഉയർത്തിക്കാട്ടാനുള്ള ശ്രമം ഇന്ത്യ സഖ്യത്തിന്റെ നല്ലൊരു സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത് ഇതിന്റെ ഇടയിൽ കൂടി ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. എന്തായാലും കെജ്രിവാള് വീണ്ടും ജൂൺ 2-ന് ജയിലിലേക്ക് പോകും. ഒരുപക്ഷെ അടുത്ത പിന്നെ ഈ വളരെ സമീപഭാവിയിൽ തന്നെ ഈ അദ്ദേഹത്തിന്റെ ഭാര്യ സുനിത കെജ്രിവാളും കോട്ട ലക്ഷ്യത്തിന് കോടതിയിൽ പോകാൻ സാധ്യത വളരെയേറെയാണ്.